ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വളരെ ചെറിയ ഒരു വീഡിയോ ആണ്, അധികം ലെങ്ത് ഇല്ലാത്ത ഒരു വീഡിയോ. പക്ഷേ ചെറിയ വീഡിയോ ആണെങ്കിലും വലിയ ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് ഉറപ്പുണ്ട്. നിങ്ങൾക്കത് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. കാരണം വളരെയേറെ ഫലപ്രദമായ ഒരു മരുന്നാണ്, പച്ച മരുന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇന്ന് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ കോഴികളുടെ, നാടൻ കോഴികളാണ് വളർത്തുന്നത്. അപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർക്ക് നല്ല ഉഷാറായിട്ട് ഓടി കളിച്ച് നടക്കുന്ന കോഴികളെയാണ് കണ്ടത്. എന്താണ് അവരുടെ ഈ ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ആ സുഹൃത്തിൻ്റെ മുത്തശ്ശി, അതായത് ഒരു ഇത്തയാണ്. അപ്പോൾ ഇത്തയുടെ എങ്ങനെയാണ് അവരാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇപ്പോൾ ഇത്ത പറഞ്ഞു തന്ന ഒരു മരുന്ന്, അവരാകെ കൊടുക്കാറുള്ള പച്ചമരുന്ന്, എന്ത് അസുഖം എന്ത് ലക്ഷണം കണ്ടാലും അവരാകെ കൊടുക്കുന്ന ഒരു പച്ചമരുന്ന് എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ദേ ഈ കാണുന്നുണ്ടോ, ഇത് വെറ്റിലയാണ്, വെറ്റില. അതുപോലെ തന്നെ ഇതാ ഇത് പപ്പായയുടെ തളിരില. ഇത് ഒരു പപ്പായയുടെ ചെറിയ ഒരു തളിരിലയും അതുപോലെ തന്നെ 3 വെറ്റിലയും. ഇതാണ് ഇത്ത പറഞ്ഞു തന്ന കണക്ക്. 3 വെറ്റില, ആ വെറ്റിലയും അധികം മൂപ്പില്ലാത്ത, എന്നാൽ വലിയ തളിരല്ലാത്ത, അത്യാവശ്യം മീഡിയം വലുപ്പത്തിലുള്ള 3 വെറ്റില. അതുപോലെ തന്നെ ഒരു ചെറിയ പപ്പായയുടെ തളിരില, മൂത്ത ഇലയല്ല കേട്ടോ, തളിരില. ഇത് നന്നായിട്ട് അരച്ച് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് എന്തെങ്കിലും അസുഖം കാണുന്ന കോഴികൾക്ക് രാവിലെയും വൈകിട്ടും ഇത് അരച്ച്, ഇത് ഡയറക്റ്റ്, വേറൊന്നും ഇതിൻ്റെ കൂടെ ചേർക്കേണ്ട കാര്യമില്ല. ഇത് രണ്ടും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരച്ച് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഡയറക്റ്റ് കോഴികൾക്ക് കൊടുക്കുക. വേറെ ഒന്നും തന്നെ മരുന്നുകളായിട്ട് കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് ആ ഇത്തയുടെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞത്. വേറൊരു മരുന്നും അവർ കൊടുക്കാറുമില്ല. ഇംഗ്ലീഷ് മരുന്നുകളോ വാക്സിനോ ഒന്നും ചെയ്യാറില്ല. നാടൻ കോഴികൾ 10, 30, 35 നാടൻ കോഴികളുണ്ട്. അപ്പോൾ അവർ വർഷങ്ങളായിട്ട് അവരുടെ ചെറുപ്പം മുതലേ കൊടുക്കുന്ന ഒരു മരുന്നാണ് ഇതെന്നാണ് പറയുന്നത്. ഒന്നുകൂടെ പറയാം, വെറ്റില, 3 വെറ്റില, ഒരു പപ്പായയുടെ തളിരില. ഇത് അതിൻ്റെ ഒരു കണക്കാണ് കേട്ടോ. അപ്പോൾ കോഴികൾ കൂടുതലുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് എത്രയാണ് അതിൻ്റെ അളവ് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അവരുടെ കയ്യിലുള്ളൊരു 30 കോഴിക്കൊക്കെ ഇത് ധാരാളം എന്നാണ് പറഞ്ഞത്. അതായത് ചെറിയ ഒരു അളവിൽ ഒരു നേരത്തേക്ക് ഇത് ധാരാളമാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു അറിവ് ഞാനിത് പരീക്ഷിച്ച് നോക്കി വിജയിച്ചിട്ടുള്ള കാര്യമല്ല കേട്ടോ. ഇങ്ങനെ ഒരു അറിവ് കിട്ടിയപ്പോൾ അത് നിങ്ങളിലേക്ക് പങ്കുവച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾ കോഴികൾ എന്തെങ്കിലും അസുഖം കാണുന്ന സമയത്ത്, ചെറിയ ഒരു അസുഖ ലക്ഷണങ്ങൾ കാണുന്ന സമയത്ത് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ടത് വിജയകരമാണ് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനും ഇതൊന്ന് പരീക്ഷിക്കുന്നുണ്ട്. എന്തെങ്കിലും അസുഖ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഞാനിതൊന്ന് പരീക്ഷിച്ച് നോക്കും. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്തായാലും ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് അനുഭവത്തിൽ നിന്നുള്ള, അവരുടെ അനുഭവത്തിൽ നിന്നുള്ള ഒരു കാര്യം ഇത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.